ഹരിപ്പാട് ഗവൺമെന്റ് UP school ഈ അധ്യയന വർഷം ഏറ്റെടുത്ത തനത് പ്രവർത്തനമായ അക്ഷരപ്പുരയിലെ ആശാട്ടിയമ്മ എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു. കാർത്തികപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറിയും മുൻ പ്രഥമാധ്യാപകനുമായ CNN Nambi പദ്ധതി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ SMC chairman TK Prasad ചടങ്ങിൽ അധ്യക്ഷനായി. AEO K Geetha, BPO Julius Binu, പ്രഥമാധ്യാപിക മിനിമോൾ P, അധ്യാപകരായ ദേവിക S, Abdul Hakeem എന്നിവർ സംസാരിച്ചു. ആശാട്ടിയമ്മ സാവിത്രി അമ്മയെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ആശാട്ടിയമ്മ വിദ്യാർത്ഥികളെ മണ്ണിൽ അക്ഷരം എഴുതിപ്പിച്ചാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. പദ്ധതിയുടെ ഭാഗമായി എല്ലാ ദിവസവും രാവിലെ 9 മുതൽ 9:45 വരെ പ്രീ പ്രൈമറി ഒന്നാം ക്ലാസ് മുതൽ 7 വരെയുള്ള പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ സ്കൂളിലെ അധ്യാപകർ തന്നെ അക്ഷരപ്പുരയിലെ മണ്ണിൽ അക്ഷരങ്ങളും വാക്കുകളും എഴുതിപ്പിക്കും. കുട്ടികൾ പഠിക്കുന്ന ഭാഷകളായ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, സംസ്കൃതം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയാണ് ഈ പഠനം. ഓരോ ഘട്ടത്തിനനുസരിച്ച് പഠനത്തിൽ മാറ്റങ്ങൾ വരുത്തി ഹരിപ്പാട് GUPസിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും എഴുത്തിലും വായനയിലും മികവുറ്റവരാക്കാനാണ് സ്കൂൾ ഈ പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്.
അക്ഷരം പഠിപ്പിക്കാൻ ആശാട്ടി അമ്മയെ ഇവിടെ കൊണ്ടുവന്നിട്ട് അക്ഷരം, അതാണ് നമ്മുടെ പള്ളിക്കൂടത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, പള്ളിക്കൂടത്തിൽ ഔദ്യോഗികമായി നമ്മൾ വിദ്യാഭ്യാസം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്ന അക്ഷര പഠനം എന്നാണ്. ഇപ്പൊ അത് കുറച്ചു നാളായിട്ട് ഇല്ല എന്ന ഒരു പരാതി വലിയ വലിയ ആളുകൾ പറയുന്നുണ്ട്. ഇപ്പൊ ഈ അടുത്തിടെ നമ്മുടെ ബഹുമാന്യനായ, നമ്മുടെ ആലപ്പുഴയുടെ അഭിമാനമായ ആലപ്പുഴയിലെ മന്ത്രിയായ സജി ചെറിയാൻ ഉൾപ്പെടെ പറഞ്ഞു കുട്ടികൾക്ക് അക്ഷരം അറിയില്ല. SSLCക്കും പ്ലസ് ടുവിനും ഒക്കെ ഫുൾ A+ കിട്ടിയ കുട്ടികൾക്ക് പോലും അക്ഷരം അറിയില്ല എന്ന് പറഞ്ഞു. എനിക്കതിനോട് വലിയ യോജിപ്പൊന്നുമില്ല. അപൂർവ ആളുകൾക്കൊക്കെ, എൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ് ശ്രീ സജി ചെറിയാൻ, അദ്ദേഹം പറഞ്ഞ കുറച്ചൊക്കെ ശരിയാണ്. അത് ശരിയല്ല എന്ന് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നുണ്ട്. അത് അവിടെ കിടക്കട്ടെ, തർക്കം അവിടെ കിടക്കട്ടെ. പക്ഷെ നമ്മുടെ ഈ പള്ളിക്കൂടത്തിൽ നിന്ന് പാസ്സായി പോകുന്നവരെല്ലാം നല്ല അക്ഷരാഭ്യാസമുള്ള ആളായിരിക്കും. ഞാൻ ഈ സ്കൂളിൽ ഹെഡ് മാസ്റ്ററായിട്ടിരിക്കുന്ന സമയത്ത് ഇവിടെ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ടീച്ചർ വന്ന് എന്നോട്